വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കണ്ണൂരിലെ പാനൂർ എന്ന് പറയുന്ന പ്രദേശം ഒരുപാട് രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് പേരുകേട്ട ഒരു പ്രദേശമാണ്. ഈ അടുത്ത കാലത്ത് അവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതായത് കുറച്ച് മാസങ്ങളായി അവിടെ അങ്ങനെയൊന്നും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സമാധാന അന്തരീക്ഷം ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടർ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്. അക്കൂട്ടർ ഒരു പ്രശ്നം മനഃപൂർവ്വം സൃഷ്ടിക്കുകയായിരുന്നു. പാനൂരിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള മഞ്ജൂറിനെ ഒരു കൂട്ടം RSSകാർ ആക്രമിക്കുന്നു. മഞ്ജൂർ വീട്ടിലേക്ക് പോകവേ മഞ്ജൂറിന്റെ ബൈക്ക് തടഞ്ഞു വെച്ച് മഞ്ജൂറിനെയും മഞ്ജൂറിന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരെയും ആക്രമിക്കുന്നു. വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ടെത്തിയ RSSകാർക്കിടയിൽ നിന്ന് മഞ്ജൂർ രക്ഷപ്പെടുന്നു. രക്ഷപ്പെടവേ മഞ്ജൂറിന്റെ കൈക്ക് കുത്തേൽക്കുന്നു. സാരമായി ഗുരുതരമായി പരിക്കേൽക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. മഞ്ജൂറിനെ ഉടൻ തന്നെ അവിടെയുള്ള സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ ചികിത്സകൾ ലഭിച്ചതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വലിയ പ്രശ്നമില്ലാതെ മഞ്ജൂർ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. നിരപരാധിയായ ഒരു മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടിയത് എന്നും RSSകാർ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുകയാണ് എന്നും പറഞ്ഞ് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി RSSന്റെ സജീവ പ്രവർത്തകനെ മഞ്ജൂറിനെ ആക്രമിച്ച അതേ രീതിയിൽ ഒരു കൂട്ടർ ആക്രമിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത പുറത്തുവിട്ടത് ജനം TV ആണ്. അതായത് മഞ്ജൂറിനെ ആക്രമിച്ച അതേ രീതിയിൽ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. RSSന്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള വൈദ്യപീടികയിലെ ആഷിഖ് എന്ന ഓട്ടോ ഡ്രൈവറെയാണ് ഒരു കൂട്ടം ആളുകൾ രാത്രിയിൽ ആക്രമിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ആഷിഖിന് തലക്കാണ് പരിക്കേറ്റത് എന്നാണ് ജനം TVയുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും പാനൂരിലെ അവസ്ഥ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണോ എന്നുള്ളതാണ് ആളുകൾ നോക്കിക്കാണുന്നുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഈ അടുത്ത കാലത്ത് വളരെ സമാധാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോയിരുന്ന പാനൂർ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള മഞ്ജൂറിനെ ആക്രമിച്ചതിനുള്ള തിരിച്ചടിയാണോ ഇത് എന്നുള്ള രീതിയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളതാണ് ജനം TVയുടെ വാർത്തയെ ഉദ്ധരിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. അതായത് RSSും BJPയും ആരോപിക്കുന്നുള്ളത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് ഈ പറയുന്ന RSSന്റെ പ്രവർത്തകനെ ആക്രമിച്ചത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇതുവരെയായിട്ട് മുസ്ലിം ലീഗ് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. എന്തായാലും നിലവിൽ മുസ്ലിം ലീഗ് BJP സംഘർഷം പാനൂരിൽ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. News desk Public Kerala.